അവൻ ഇവിടെയില്ല, താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 6-ാം തിരുവചനം. He is not here, for he has been raised as he said. Gospel of Saint Matthew chapter 28 verse 6. സ്നേഹം നിറഞ്ഞവരെ, ഏവർക്കും ഉദ്ധിതനായ ക്രിസ്തുവിൻ്റെ ആശംസകളും അനുഗ്രഹങ്ങളും കൈമാറുകയാണ്. ഉദ്ധിതനായ ക്രിസ്തു നമുക്ക് നൽകുന്ന ശാന്തിയും സമാധാനവും സ്വന്തമാക്കുവാനായിട്ട് ഈ വീഡിയോയുടെ പങ്കുചേർന്ന്, അല്ലെങ്കിൽ ഈ യൂട്യൂബ് ശുശ്രൂഷയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും ഞാൻ ചേർത്ത് വയ്ക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ക്രൈസ്തവരായിരിക്കുക ഈ ഉദ്ധിതനായ ക്രിസ്തുവിലുള്ള വിശ്വാസം മൂലമാണ്. അതുകൊണ്ട് ഉദ്ധിതനായ ക്രിസ്തുവിലുള്ള വിശ്വാസം ആഴപ്പെടേണ്ടത് നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിന്റെ മൂല്യം വർദ്ധിക്കാനായിട്ട് ആവശ്യമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് കാൽവരിയിലും കല്ലറയിലും ഒതുങ്ങുന്നതല്ല ഒരു മനുഷ്യന്റെ ജീവിതമെന്നും അതിനപ്പുറത്തേക്ക് ഒരു ഉത്ഥാനമുണ്ട് എന്നും നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഒരു ഉയർപ്പ് തിരുനാൾ കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ ഉദ്ധിത രൂപത്തിന്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചവിട്ടി അരയ്ക്കപ്പെട്ട നിമിഷങ്ങളുണ്ടാകാം, മാറ്റി നിർത്തപ്പെട്ട നിമിഷങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരെയും നമ്മൾ ഒരു മരണ വക്രത്തിൽപ്പെട്ട നിമിഷങ്ങളുണ്ടാകാം. പക്ഷേ തമ്പുരാനൊന്ന് കൈപിടിച്ചാൽ, തമ്പുരാനൊന്ന് നമ്മളെ ചേർത്ത് പിടിച്ചാൽ നമുക്ക് ഉത്ഥാനത്തിലേക്ക്, ഉയർപ്പിലേക്ക്, പ്രത്യാശയിലേക്ക്, സമാധാനത്തിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കും എന്നുള്ളത് നമ്മുടെ ഒരു തിരിച്ചറിവാകട്ടെ. അതുകൊണ്ട് നമുക്കാരും നിരാശപ്പെടേണ്ട കാര്യമില്ല, ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഒരുപക്ഷെ ഇന്നത്തെ കഷ്ടാനുഭവങ്ങൾ നാളത്തെ ഉയർപ്പിനുള്ള കാരണമാകാം. ഇന്നത്തെ പീഡാനുഭവങ്ങൾ നാളത്തെ ഉയർപ്പിലേക്ക് നമ്മെ വഴിതെളിക്കും. നമുക്ക് വിശ്വസിച്ച് ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യാം. പ്രത്യേകിച്ച് യുദ്ധാന സുദിനത്തിൽ മറ്റ് ആഘോഷങ്ങൾക്കും ബാഹ്യമായ നമ്മളുടെ ആഘോഷ പരിപാടികൾക്കൊക്കെ ഉപരിയായിട്ട് ഉദ്ധിതനായ ക്രിസ്തുവിൻ്റെ, പ്രത്യേകിച്ച് തിരുപ്പാണികളിൽ അല്ലെങ്കിൽ മുറിവുകളേറ്റ ക്രിസ്തുവിൻ്റെ രൂപം തന്നെ നമ്മുടെ മുന്നിൽ ഉണ്ടാകട്ടെ. ആ ഉയർപ്പിലേക്ക് നടന്നു നീങ്ങിയ അവിടുന്ന് ആണിപ്പാടുകൾ കൊണ്ട് നിറഞ്ഞ ജീവിതം, അല്ലെങ്കിൽ അവരുടെ അദ്ദേഹത്തിന് മുറിവേറ്റ ജീവിതത്തിന്റെ കുഞ്ഞു ഓർമ്മകളും കൂടി നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാനായിട്ട് സാധിക്കട്ടെ. കർത്താവ് ഉദ്ധിതനായ ക്രിസ്തു നമുക്ക് നൽകുന്ന സൗഖ്യത്തിലേക്കും സമാധാനത്തിലേക്കും ഓരോ വ്യക്തികളെയും ഞാൻ ചേർത്ത് വയ്ക്കുന്നു. ഒരു നിമിഷം നമുക്ക് ഈ ശുശ്രൂഷയിൽ പങ്കുചെയ്ത ഓരോ വ്യക്തികളും നമുക്ക് ചേർന്ന് നിൽക്കാം ഈശോയിലേക്ക്. പ്രത്യേകിച്ച് ഉദ്ധിതനായ ക്രിസ്തുവിന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ കൊടുക്കാം. തോമാസ് ശ്ലീഹ ആ വിരൽ സ്പർശിച്ചതുപോലെ തന്നെ വിശ്വാസത്തിൽ ആഴപ്പെടാനായിട്ട് അവിടുത്തെ തിരുമുറിവിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിക്കാം, നമ്മുടെ ജീവിത നിയമങ്ങളെ സമർപ്പിക്കാം. അവിടെയെല്ലാം ഉദ്ധിതനായ ക്രിസ്തു നമുക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കട്ടെ. ഉദ്ധിതനായ ക്രിസ്തു നമ്മെ ഉയർത്തിക്കൊണ്ടു പോകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നമ്മൾ കടന്നു ചെല്ലുന്ന എല്ലാ വഴികളിലും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്.
ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.